ജൈവ വൈവിധ്യ സംരക്ഷണത്തിന് സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനത്തിനുള്ള പുരസ്കാരം എളവള്ളി ഗ്രാമപഞ്ചായത്തിന്. ആഗോളതാപനം ചെറുക്കൽ, തദ്ദേശീയ ആവാസവ്യവസ്ഥ സംരക്ഷിക്കൽ എന്നിവ ലക്ഷ്യമിട്ട് പഞ്ചായത്ത് നടത്തിയ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരമായാണ് പുരസ്കാരം. പരിസ്ഥിതി സംരക്ഷണം, മണ്ണ് സംരക്ഷണം, ആവാസവ്യവസ്ഥയുടെ പരിപാലനം, ജലസംരക്ഷണം എന്നിവയിലുള്ള പ്രവർത്തനങ്ങളെയാണ് അവാർഡിന് പരിഗണിച്ചത്. വംശനാശ ഭീഷണി നേരിടുന്ന കുളവെട്ടിമരങ്ങളുടെ സംരക്ഷണം, ജൈവവൈവിധ്യ പാർക്ക്, നാടൻ ഊത്തമത്സ്യ സംരക്ഷണം, സമഗ്ര ജലസംരക്ഷണ പദ്ധതി, ജനകീയ ജൈവവൈവിധ്യ രജിസ്റ്റർ രണ്ടാം ഭാഗം പ്രസിദ്ധീകരണം, ശലഭോദ്യാന നിർമ്മാണം, കാവുകളുടെ സംരക്ഷണം, വിദ്യാലയങ്ങളിൽ ജൈവവൈവിധ്യ ക്ലബ്ബുകളുടെ രൂപീകരണം, പ്ലാവ് ഗ്രാമം പദ്ധതി, വിവിധ ദിനാചരണങ്ങൾ, അധിനിവേശ കളസസ്യങ്ങളുടെ സർവേയും നിർമ്മാർജ്ജനവും, ഔഷധത്തോട്ട നിർമ്മാണം, ഊർജ്ജ സംരക്ഷണ പ്രവർത്തനം, ബയോ ഡൈജസ്റ്റർ പോട്ടുകളുടെ വിതരണം, മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ, തണ്ണീർക്കുടം പദ്ധതി, വിവിധ തോടുകളുടെ സംരക്ഷണം, ഭരണിയിൽ തലകുടുങ്ങിയ തെരുവുനായയെ രക്ഷപ്പെടുത്തൽ, വേനൽച്ചൂടിൽ തളർന്നു വീണ പക്ഷിയെ രക്ഷപ്പെടുത്തൽ എന്നിവയാണ് പുരസ്കാരത്തിന് അർഹമാക്കിയത്. 50,000 രൂപയും പ്രശസ്തി പത്രവുമാണ് സമ്മാനിക്കുക. നിലവിലുള്ള ഭരണസമിതി തുടർച്ചയായി 4 തവണ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നിലനിർത്തിക്കൊണ്ടാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. Chairman Jio Fox, convener CT Jancy, panchayat secretary Thomas Rajan, Ashiq Valiyakath, KP Raju, KA Preman, MG Prashanthi, Saraswathi Ajayan എന്നിവരാണ് കമ്മിറ്റിക്ക് നേതൃത്വം നൽകുന്നത്. പുതിയ തലമുറയ്ക്ക് ഭൂമിയിലെ നിലനിൽപ്പ് സാധ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് ജൈവവൈവിധ്യ അവാർഡെന്ന് എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ജൈവവൈവിധ്യ പരിപാലന സമിതി ചെയർമാനുമായ ജിയോ ഫോക്സ് പറഞ്ഞു.